നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരു ബോക്സ് എടുത്ത് വേണം നിങ്ങൾ പുറത്തിറങ്ങാനായിട്ട്. ഈ ബോക്സിനുള്ളിൽ ചിലപ്പം the very good ബോക്സസിനകത്തുള്ളതെല്ലാം കിട്ടുന്ന സമ്മാനങ്ങളാണ്. ടെലിവിഷനും ഫ്രിഡ്ജും ഈ പറയുന്നത് പോലെ തന്നെ മൊബൈൽ ഫോണുകളും ഉൾപ്പെടെയുള്ള ഒരുപാട് സമ്മാനങ്ങൾ അതിനകത്തുണ്ട്. പക്ഷെ മറ്റത് രണ്ടിലും അത് ഡിസഡ്വാൻറ്റേജ് ആണ്. അതിനകത്ത് ചിലപ്പോ നമ്മുടെ ഈ ഗെയിം, നിങ്ങളുടെ ജേർണി ഇവിടെ അവസാനിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് അടുത്ത റൗണ്ടിലോട്ട് പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ ഇതുവരെയും നേടിയെടുത്ത സാധനങ്ങളെല്ലാം ഫോർഫീറ്റ് ചെയ്യേണ്ടി വരും, തിരിച്ചു കൊടുക്കേണ്ടി വരും. ചിലപ്പോ ഓപ്പോസിറ്റ് ടീമിന്റെ ഭാഗ്യമുണ്ടെങ്കിൽ ആ കൊടുത്തിരിക്കുന്ന സാധനങ്ങളിൽ ചിലത് ഓപ്പോസിറ്റ് ടീമിന് കൊടുക്കേണ്ടി വരും എന്നുള്ളതും പറയാം.
അത് അങ്ങോട്ട് കാണിച്ചെന്തിനാ, ഇങ്ങോട്ടും പറയാം.
ഓപ്പോസിറ്റ് ടീമിന് കൊടുക്കേണ്ടി വരും എന്നും പറയാം. ഇപ്പൊ ബാലൻസ് ആയില്ലേ? അപ്പോ അങ്ങനെ ഏത് വേണേലും സംഭവിക്കാം. കൂടുതൽ സാധനങ്ങൾ നിങ്ങളുടെ കയ്യിലായതുകൊണ്ട് നഷ്ടം ആർക്കായിരിക്കും കൂടുതൽ എന്ന് ഞാൻ കാണിച്ചതേ ഉള്ളൂ. അപ്പോ റെഡിയല്ലേ? Okay, let's give them the choice of topic. Kerala ചരിത്രം, ഇന്ത്യൻ സിനിമ, ശാസ്ത്ര സാങ്കേതികം, കായികം, ആനുകാലികം, സാഹിത്യം.
ശാസ്ത്ര സാങ്കേതികം
സയൻസ് ആൻഡ് ടെക്നോളജി നല്ല ചോയ്സ് ആണല്ലോ.
ഏതാ എൻ്റെ ഒപ്പീനിയൻ? സയൻസ് ആൻഡ് ടെക്നോളജി, ശാസ്ത്ര സാങ്കേതികം കുഴപ്പമുണ്ടാവില്ല.
കുഴപ്പമുണ്ടാവില്ല.
നിനക്ക് കുഴപ്പമില്ലേ? കുഴപ്പമില്ല. റംസാൻ പഠിച്ച വിഷയം എന്താണ്?
നിന്റെ ടേസ്റ്റ് സാഹിത്യമല്ലേ?
ഞാൻ കൊമേഴ്സ് ആണ് എടുത്തത്.
കൊമേഴ്സ് ആണ്.
ആ, പക്ഷെ ഞാനിവിടെ പറയാൻ കാരണം ഒന്നില്ലെങ്കിൽ കേരള ചരിത്രം അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമ എടുത്താൽ അത് കുറച്ചുകൂടി കോമൺ ടോപ്പിക് ആണോ അല്ലെങ്കിൽ കുറച്ചും സേഫ് സൈഡ് ആണോ എന്ന് എനിക്കൊരു ഒരു ആലോചന.
That's a brilliant thought.
Indian cinema.
Vishakh എന്താ ശാസ്ത്ര സാങ്കേതിക ആദ്യം പറഞ്ഞത്?
അവര് ഭ്രാന്ത് വല്ല ചോദ്യമൊക്കെ ചോദിച്ചിട്ടേ ലാസ്റ്റ് പാസ്.
വിശാഖ് എന്താ പഠിച്ചത്? വിശാഖ അബുദാബിയിലല്ലേ പഠിച്ചിരുന്ന? അബുദാബി, ദുബായ്, ഷാർജയിലല്ലേ പഠിച്ചിരുന്നത്?
ഞാൻ ഷാർജയിൽ പഠിച്ചേ, അതുകൊണ്ട് പിന്നെ എഞ്ചിനീയർ ആയതുകൊണ്ടുള്ള അഹങ്കാരമാണ്, വേറെ ഒന്നുമല്ല.
അതെ, ഷാർജ. അതാണ് അതാണ്
അപ്പൊ ഇന്ത്യൻ സിനിമ അല്ലേ?
അപ്പൊ ശാസ്ത്ര
ഒരു തീരുമാനം എടുക്ക്.
ഇല്ല ചക്ര, നിന്റെ ഇഷ്ടം പോലെ.
ആ അത് വേണ്ട.
Indian cinema,
Indian cinema ആണെങ്കിൽ എനിക്ക് തോന്നുന്നു കോഡിൻസ് ഇറങ്ങി അവർ ചിലപ്പോൾ ഹെൽപ്പ് ചെയ്യും.
ഓ, അവർക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ?
വെറുതെ ചുമ്മാ പറഞ്ഞതാ നീ.
ആംഗ്യ ഭാഷയിലൂടെയൊക്കെ.
ആ ഇങ്ങനെയൊക്കെ ആക്കാലോ.
Indian cinema, Indian
Indian cinema, Indian cinema
Indian cinema ഉറപ്പിക്കുക.
cinema, Indian cinema.
So going for the topic Indian cinema.
ഇനി അതറിയരുത്.
Question number one. Makkal Selvan എന്ന വിശേഷണമുള്ള തമിഴ് നടൻ ആരാണ്?
Vijay Sethupathi,
ഉം വിജയ് സേതുപതി.
Vijay Sethupathi,
വേണ്ട, ഞാന് റംസാന്റെ എക്സ്പ്രഷൻ നോക്ക്.
അല്ല, എന്താണെന്നറിയോ, നമുക്ക് ചില ചിലപ്പോ ഈ ഉത്തരങ്ങൾ അറിയായിരിക്കും, പക്ഷെ പെട്ടെന്ന് ഈ സമയത്ത് വന്ന് നിൽക്കുമ്പോഴുള്ള യാ അല്ല, this is Vijay Sethupathi.
പക്ഷെ ഓൺ the സ്പോട്ട് വരുമ്പോ അതെ, when you put on the spot ഉറപ്പായിട്ട് നമുക്ക് എല്ലാവർക്കും ആ സ്ട്രെസ് വരും. Vijay Sethupathi.
Vijay Sethupathi.
Makkal Selvan എന്നാണോ അതിന്റെ കൂടെ എന്തെങ്കിലും അദ്ദേഹത്തിന്റെ വിശേഷണമുണ്ടോ? മക്കൾ സെൽവൻ എന്ന് പറയുന്ന ഒരു പഴയ നടന്റെ വിശേഷണമാണോ?
പക്ഷേ ഇതിപ്പോ
ഞാൻ പറഞ്ഞില്ലേ നിന്നോട്? മക്കൾ
ചുമ്മാ കൺഫ്യൂസ് ചെയ്തത്. ശരി ഉത്തരം.
ആ
മക്കൾ സെൽവൻ എന്നറിയപ്പെടുന്നത് തീർച്ചയായും വിജയ് സേതുപതി തന്നെയാണ്.
വിജയ് സേതുപതി സാർ.
അങ്ങനെ തന്നെയാണല്ലോ അദ്ദേഹത്തിന്റെ ആ പെരുമാറ്റവും രീതികളും ആൾക്കാർ സംസാരിക്കുന്നതും ഒക്കെ മക്കൾ സെൽവൻ തന്നെയാണ് അദ്ദേഹം, ആണല്ലേ?
അതെ അതെ അതെ. എനിക്കും കിട്ടിയിട്ടുണ്ട് ഒരു ഉമ്മ.
അത് ശരി. മക്കൾ സെൽവൻ ഒരു വലിയ കൈയടിയും കൂടി കൊടുത്തു. ഇനി നിങ്ങൾക്ക് കിട്ടുന്നത് നാൽപ്പത്തഞ്ച് സെക്കൻഡ് സമയത്തിനുള്ളിൽ ഒരു ടാസ്ക്. ടാസ്ക് കഴിഞ്ഞാൽ മിസ്റ്ററി ബോക്സ്, അതാണ് എടുത്തു വരേണ്ടത്.
പണിയാട്ടോ.
And all the best for a good prize. നല്ല സമ്മാനം കിട്ടട്ടെ. നമുക്ക് ടാസ്ക് എന്താണെന്ന് അറിയാൻ ഓവർ ടു മീനാക്ഷി സുധീർ.
നമ്മൾ അടുത്തതായി കളിക്കാൻ പോകുന്ന ഗെയിമിന്റെ പേരാണ് എയർ കിക്ക്. സോ ദാ എന്റെ മുമ്പിലായിട്ട് അഞ്ച് കപ്സ് ഉണ്ട്, ഒരു ബൗൾ നിറയെ ബലൂൺസ് ഉണ്ട്. എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബലൂൺ എടുക്കുക, അത് വീർപ്പിക്കുക, ആ എയർ ഉപയോഗിച്ച് ഈ ഒരു കപ്പിനെ ഇങ്ങനെ ഫിനിഷിംഗ് പോയിന്റിൽ എത്തിക്കുക. അതേപോലെ ഈ അഞ്ച് കപ്പിനെ ഫിനിഷിംഗ് പോയിന്റിൽ എത്തിക്കണം.
ഇത് കഴിഞ്ഞിട്ട് പോയി പിക്ക് ചെയ്യാന്ന് പറഞ്ഞാ
ഓ,
അപ്പോഴാണ് ടാസ്ക് കംപ്ലീറ്റ് ആയതായി നമ്മൾ കരുതുന്നത്. ഇച്ചിരി ടാസ്ക് ആണ്, അഞ്ചെണ്ണം എത്തിക്കണം.
അഞ്ചെണ്ണം എത്തിക്കണോ?
പിന്നെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ കിട്ടാൻ പോകുന്നത്? ഈ ഒരു മിസ്റ്ററി ബോക്സ് ആണ്. നാലെണ്ണം ഉണ്ട്. പക്ഷെ ഇതിൽ ഏതിലൊക്കെയാണ് നെഗറ്റീവ്, ഏതിലൊക്കെയാണ് പോസിറ്റീവ്, I don't know.
അത് പക്ഷെ കുറെ ദൂരം.
അത് നിങ്ങളുടെ ഒരു ഭാഗ്യം പോലെ ഇരിക്കും. അപ്പൊ ഒരു ഭാഗ്യ പരീക്ഷണമാണ് മൊത്തത്തിൽ ഈ ഒരു റൗണ്ട്.
തീർച്ചയായും. റെഡി? ആരാ പോണേ? വിശാഖല്ലേ പോണേ?
വിശാഖ് വിശാഖ്
വിശാഖേ, all the best.
Thank you sir.
ഓടു, വാരു, നേടു, ഗോ.
പോട്ടെ.
Yes, Vishakh, come, come, come. Balloon വീർപ്പിക്കുക. Okay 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 yes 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 വിട്ടോ വിട്ടോ വിട്ടോ.
Okay okay okay. എടാ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇവിടെ.
ഫോഴ്സിൽ വിട്, ഫോഴ്സിൽ വിട്, ഫോഴ്സിൽ വിട്.
Time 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 time
Yes, very good, very good, very good. ഫോഴ്സിൽ വിട്ടോ, ഫോഴ്സിൽ വിട്ടോ. You have time, you have time.
time എടു.
Yes, very good, very good, very good, very good.
Oh, okay okay, fine.
Just three more, just three more, Vishak. Just three more. Very good, very good, very good. Yes, yes. Just one more, just one more. Just very good. സൂക്ഷിച്ച് സൂക്ഷിച്ചെടുക്കുക.
Baba time.
Your time is up, your time is up. Five seconds gone.
Okay.
Okay.
Last ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇത് എടുക്കണോ അതിന്റെ അപ്പുറത്തിരിക്കണ എടുക്കണോന്ന്.
അപ്പൊ ഇപ്പൊ അറിയാം
കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ
എടുത്തത് കറക്റ്റ് ആണോ അല്ലേ ഇപ്പൊ അറിയാം. പക്ഷെ ബ്യൂട്ടിഫുള്ളി പ്ലേഡ് കേട്ടോ. നമ്മൾ ആദ്യം ശരിക്കും കളിക്കുന്നത് കണ്ടപ്പോ നമ്മൾ വിചാരിച്ചു സത്യം പറഞ്ഞാൽ ടൈം എടുക്കുമല്ലോ എന്ന് വിചാരിച്ചു.
ഒന്ന് ടെൻഷൻ അടിച്ചു.
അതെ അതെ അതെ.
പക്ഷെ ആദ്യത്തെ എന്റെ നാക്ക് കിട്ടിക്കഴിഞ്ഞപ്പോ പിന്നെ ഈസിയായി. പിന്നെ കപ്പൊക്കെ പറക്കുന്നതാണ് നമ്മൾ കണ്ടത്.
അതുപോലെ മീനാക്ഷിയുടെ ഹെൽപ്പ് ഉണ്ടായിരുന്നു കേട്ടോ.
ഓക്കെ ആണല്ലേ?
Thank you Meenakshi.
ഓഹോ, അത് ശരി. Okay, ready. നമുക്ക് ഐശ്വര്യമായിട്ട് അങ്ങ് തുറക്കാം.
ഇതല്ലേ നിങ്ങളുടെ ഫുൾ സെറ്റ്?
ആ ആ എന്താ?
സോറിടാ,
ഇല്ലല്ല, അത് കൊപ്പണാ.
ശ്രമിച്ചു ഞാൻ.
മൊത്തം കൊടുക്കണോ?
ചുമ്മാ അല്ലേ?
ഇല്ല ഇല്ല, അല്ല, എവർക്ക് ഗുണമൊന്നുമില്ല.
പാ പോവാം.
നമുക്ക് പോകാം.
മൊത്തം പോയോ?
നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ജേണി എന്ന് പറഞ്ഞാൽ നമുക്കിനി അടുത്ത രണ്ട് റൗണ്ടാ ഉള്ളത്.
അതെ.
രണ്ട് റൗണ്ട് എന്ന് പറയുന്നത് നാലില് നമുക്ക് പിന്നെ ക്വസ്റ്റ്യൻസ്, അഞ്ചിലാണ് നമ്മുടെ മെഗാ പ്രൈസ് വരുന്നത്. ശരിക്കും ഇപ്പൊ ഈ റൗണ്ട് കടന്നാൽ മാത്രമേ നമുക്ക് അതിലേക്ക് പോവുള്ളൂ. ഈ റൗണ്ടിൽ സാധാരണ എലിമിനേഷൻസ് ഉണ്ടാവാറില്ല.
ഓ, ഇതുപോലെ ഒഴിവാക്കണം.
വളരെ കുറച്ച് സമയത്തെ ഇവിടെ എലിമിനേഷൻസ് ഉണ്ടായിട്ടുള്ളൂ. അപ്പോ ഇത്തവണ ഈ പറയുന്ന സിറ്റുവേഷനിൽ നമുക്കാകെ പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, your journey continues with a washing machine.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.